ഇടത് സ്ഥാനാർത്ഥി തോമസ് ഐസക്ക് നമ്മുടെ ഒപ്പമുണ്ട്. അദ്ദേഹം ഇപ്പോൾ ഒരു മീറ്റിംഗിൽ പങ്കെടുക്കുവാണ്. കുടുംബശ്രീയുടെ പ്രവർത്തകരോടൊപ്പമാണ് ഡോക്ടർ TM Thomas Isaac ഇന്ന് രാവിലെ അദ്ദേഹം പങ്കെടുക്കുന്നത്. നമുക്ക് സ്ഥാനാർത്ഥിയിലേക്ക് തന്നെ നമുക്ക് തത്സമയം പോകാനാണ്. സഖാവെ, ഇലക്ഷൻ്റെ പ്രചരണമൊക്കെ എങ്ങനെ പോകുന്നു?
ഓ, നന്നായിട്ട് പോണു. ഇന്ന് കാലത്തെ തന്നെ കുടുംബശ്രീക്കാർ സംവാദമാണ്. ഇലക്ഷൻ കാര്യമൊന്നും പറയില്ല, ഞങ്ങൾ വേറെ കാര്യങ്ങളെ പറയാം. പക്ഷെ എല്ലാവരും പരിചയപ്പെടുമല്ലോ, എല്ലാവരോടും വർത്താനം പറയാൻ പറ്റുമല്ലോ.
കുടുംബശ്രീയും സഖാവിനും ഒരു അഭേദ്യമായ ബന്ധം കൂടിയുണ്ട്.
അത് ആലപ്പുഴ, ഇവിടെ ആയി വരുന്നേ ഉള്ളൂ.
അല്ല, സംസ്ഥാനത്ത് കുടുംബശ്രീയുടെ ചരിത്രം പഠിക്കുമ്പോൾ സഖാവിനെ മാറ്റി നിർത്തി ഒരു കുടുംബശ്രീ ഇല്ല.
ശരിയാ, തുടക്കം മുതൽ കുടുംബശ്രീയുടെ ഒപ്പമുണ്ട്. കുടുംബശ്രീക്ക് രൂപം നൽകിയ കമ്മിറ്റിയുടെ ചെയർമാൻ ഞാനായിരുന്നു. അതിനുശേഷം ബഡ്ജറ്റുകളിലൊക്കെ പ്രത്യേക പരിഗണന കുടുംബശ്രീക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പത്തനംതിട്ടയിലും കുടുംബശ്രീ ഇന്ന് വലിയ പിന്തുണ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഒട്ടേറെ പുതിയ പദ്ധതികൾ കുടുംബശ്രീക്കായിട്ടിവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനം K4 care ആണ്. അത് മൈഗ്രേഷൻ കോൺക്ലേവിൻ്റെ സമഗ്ര പാലിയേറ്റീവായി സംയോജിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ നടപ്പാക്കുക.
സഖാവ് ഇപ്പം പറഞ്ഞു കുടുംബശ്രീയുടെ ചെയർമാൻ, ചോദിക്കാതിരിക്കാൻ പറ്റില്ല, 25 വർഷം കുടുംബശ്രീ പൂർത്തിയാക്കുവാണ്. വലിയൊരു അഭിമാന നിമിഷമല്ലേ അന്ന് ചെയർമാനായ അങ്ങക്ക് ഇപ്പോൾ?
ഓ, ഒരു സംശയമില്ല. അന്നൊന്നും ഇത്രയും നനച്ചില്ല കേട്ടോ, ഇത്രയും വലുതാവുന്നൊക്കെ. 3 ലക്ഷം പേര് യൂണിറ്റുകളുണ്ടാവും, ലോകത്തെ തന്നെ ഏറ്റവും വലിയ ശൃംഖലയായിട്ടിത് മാറും എന്ന് മാത്രമല്ല, കഴിഞ്ഞൊരു കാൽനൂറ്റാണ്ടിനിടയിൽ കേരളത്തിലെ ദാരിദ്ര്യം അതിദാരിദ്ര്യം ഏതാണ്ട് ഇല്ലാതായി എന്ന് പറയുന്നില്ലേ, അതിലേറ്റവും നിർണായക റോള് കുടുംബശ്രീക്കാണ്.
തീർച്ചയായിട്ടും.
ഇത്രയും പെട്ടെന്ന് ഇത് കുറയ്ക്കുന്നതിന് കഴിഞ്ഞത് മറ്റേത് സംസ്ഥാനങ്ങളെക്കാളുള്ള ദാരിദ്ര്യം കുറയുന്നതിന് കാരണം കുടുംബശ്രീയാണ്. അപ്പോൾ നമ്മുടെ കേരള ജീവിതത്തെ ഗാഢമായിട്ട് സ്വാധീനിച്ചിട്ടുള്ള ഒരു പ്രസ്ഥാനമായിട്ടിത് മാറിയിട്ടുണ്ട്.
ഓക്കെ, ഇവരോട് രണ്ട് വാക്കൊന്ന് ചോദിക്കുവാണേ. കുടുംബശ്രീയുടെ ചെയർമാൻ അന്ന് രൂപീകരിച്ചത് അറിയാലോ, അപ്പം അദ്ദേഹം തന്നെ പത്തനംതിട്ട സ്ഥാനാർത്ഥിയായി വരികയാണ്. നിങ്ങൾക്ക് വലിയ സന്തോഷമുണ്ടോ?
സന്തോഷമാണ്.
തീർച്ചയായിട്ടും അദ്ദേഹം ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്ത് പ്രവൃത്തിയും ഞങ്ങൾ ചെയ്ത് അദ്ദേഹത്തിനെ ഞങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകും.
അതാണ് ആര്യ, കുടുംബശ്രീ പ്രവർത്തകരും വലിയ ആവേശത്തിലാണ്. കുടുംബശ്രീയുടെ ഒരു ഉപജ്ഞാതാവ് എന്നൊക്കെ പറയാൻ തക്ക രീതിയിലുള്ള ഒരു വ്യക്തിത്വം കൂടിയാണ് ഡോക്ടർ TM Thomas Isaac. അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം പത്തനംതിട്ടയിലെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് കുടുംബശ്രീ പ്രവർത്തകർക്കുൾപ്പെടെ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.